എൻ്റെ പേര് സുചിത്ര, കൊല്ലം ജില്ലയാണ് സ്ഥലം. എനിക്ക് ഒരു വർഷം മുമ്പ് തൊട്ട് തന്നെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ, ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടെയുള്ള ഡോക്ടേഴ്സിനോടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും സർജറിയാണ് പറയുന്നത്. അതിൽ പേടിയായിട്ട് പിന്നെ അതിനെപ്പറ്റി മിണ്ടില്ല, പിന്നെയും കുറച്ച് നാൾ സഹിക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഗ്രേഡ് 2 എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഞ്ചക്ഷനുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫൈബ്രോയിഡ് ഇങ്ങനെ ചുരുങ്ങിപ്പോവും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എത്രത്തോളം അറിവുണ്ടാവും എന്നുള്ള ഒരു ഡൗട്ട് കൊണ്ട് ഞാനും അതിനെ കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ യൂട്യൂബിലൊക്കെ വെറുതെ ഒന്ന് നോക്കിയപ്പോഴാണ് ഡോക്ടറുടെ തഹസിൻ നെടുവഞ്ചേരി അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണുകയും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ കാണുകയും പിന്നെ ഇവിടെ ഫോൺ ചെയ്ത് ചോദിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കുകയും പിന്നെ 2-3 മാസം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. എത്തിക്കഴിഞ്ഞ് പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് വളരെയധികം ബ്ലീഡിംഗ് ഒക്കെ ആയിരുന്നു. പിന്നീട് അപ്പോയിൻമെൻ്റ് എടുത്ത് ഇവിടെ വന്ന് ഒരു ദിവസം ഇവിടെ കിടന്ന് പിറ്റേന്ന് ഡിസ്ചാർജ് ആയി പോവുകയും 2-3 ഒരാഴ്ചയോളം വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഇത്രയധികം സുഖം ആയി കിട്ടിയതിൽ ഡോക്ടർക്കും Aster MIMS കോട്ടക്കലിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Aster MIMS Hospital, Kottakkal. We'll treat you well.